Welcome back to House of Football. Atalanta 3, Bayer Leverkusen 0. അങ്ങനെ 51 മത്സരങ്ങൾക്ക് ശേഷം ബെയർ Leverkusen ഒരു മത്സരം തോറ്റു. അൺബീറ്റനായിട്ട് ട്രബിൾ അടിക്കാം അല്ലെങ്കിൽ യൂറോപ്യൻ ട്രോഫി നേടാമെന്നൊക്കെയുള്ള സ്വപ്നങ്ങൾക്ക് വിരാമം. എന്തായാലും ഇങ്ങനൊരു കാര്യം സംഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാരണം all good things come to an end, അങ്ങനെ ഒരു സംഭവം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Leverkusen ഫൈനലി തോറ്റു. അത് അറ്റ്ലാന്റയുടെ മുമ്പിലാണ്. അറ്റ്ലാന്റ വിന്നിങ് ഇൻ സ്റ്റൈൽ എന്ന് തന്നെ പറയാം. കാരണം അവർ ലിവർപൂള്, സ്പോർട്ടിങ്, മാർസൽ, Leverkusen, അതുപോലെ രണ്ട് ലീഗ് ചാമ്പ്യന്മാരെയൊക്കെ തോപ്പിച്ചിട്ടാണ് അവർ ഈ ഫൈനൽ റൗണ്ടിലേക്കൊക്കെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല, ഗ്യാസ്പ്രീനിയുടെ മാസ്റ്റർ ക്ലാസ് തന്നെയായിരുന്നു. ഇപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി മത്സരങ്ങൾ അല്ലെങ്കിൽ അവർക്ക് സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 61 വർഷം മുമ്പായിരുന്നു അവസാനമായിട്ട് അറ്റ്ലാന്റ ഒരു ട്രോഫിയൊക്കെ നേടിയത് ടോപ്പ് ഫ്ലൈറ്റ് ഫുട്ബോളിൽ. കോപ്പ ഇറ്റാലിയ റീസെന്റ്ലി ആണെങ്കിലും കഴിഞ്ഞ ആഴ്ച ഒരു യുവൻറ്റസ് ആയിട്ടൊരു ഫൈനലിൽ അവർ തോറ്റു. അതിന് ശേഷമാണ് പിന്നെ അവർക്ക് ഈ ഒരു മത്സരത്തിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഞെട്ടിച്ച് കളയുന്നൊരു പെർഫോമൻസ് ആയിരുന്നു തന്നെ പറയാം കേട്ടോ. ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. പ്രസ്സിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 85-ാമത്തെ മിനിറ്റായിട്ട് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബെയർ ലെവർകൂസൻ്റെ പ്ലേയേഴ്സിന് പുറകിൽ നിന്നും ഫ്രണ്ടിലേക്ക് എല്ലാം പറ്റുന്നുണ്ടായില്ല എന്നുള്ള പ്രസ് ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നു കളഞ്ഞു. അമ്മാതിരി പ്രസ്സിങ്, അതുപോലെ തന്നെ ഇൻറ്റൻസിറ്റിയിലാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത്. ബെയറാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പക്ഷേ അവർ ഇത്രയും മത്സരങ്ങൾ ആ ഒരു മെൻ്റൽ ബാറ്റിലാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൺബീറ്റനായിട്ട് നിൽക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മെൻ്റൽ ബാറ്റിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. മാത്രമല്ല അവർ അത്രയും ഹാപ്പിയിൽ സന്തോഷത്തിലൊക്കെ നിൽക്കുമായിരുന്നു. കാരണം ലീഗ് അൺബീറ്റനായിട്ട് വിജയിച്ചു. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ക്ലബ്ബ് അങ്ങനെ ചെയ്യുന്നത് ബുണ്ടസ് ലീഗയിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജയിച്ചതിൻ്റേതായ ഒരു ക്ഷീണമൊക്കെ അവർക്ക് ഉണ്ടായി കാണാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാബിയുടെ ഇന്നലത്തെ മാച്ചിലേക്ക് വരുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ്. അത്ര വലിയ കുറ്റമായിട്ടൊന്നും പറയാൻ പറ്റില്ല, കാരണം അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുള്ള പരീക്ഷണങ്ങളും എല്ലാം തന്നെ വിജയിച്ചതാണ്. പക്ഷേ ഇന്നലെ എടുത്തു പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാപ്സോബ അദ്ദേഹം ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ടാണ് കളിക്കാറ്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് റൈറ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ടാണ് കളിച്ചത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ട് സ്റ്റാനിസിച്ചാണ് കൂടുതൽ കളിക്കാറ്. ഇപ്പോൾ ഇന്നലെ സ്റ്റാനിസിച്ച് റൈറ്റ് വിങ് ബാക്കായിട്ടാണ് കളിച്ചത്. അതുപോലെ തന്നെ റൈറ്റ് വിങ് ബാക്ക് കളിക്കുന്നത് നമുക്കറിയാം ഫ്രിംപോങ് ആണ്. ഫ്രിംപോങ് ആണെങ്കിൽ കുറച്ചുകൂടി ഫോർവേഡായിട്ടാണ് കളിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ചില ടാക്ടിക്കൽ ഡിസിഷൻസിലൊക്കെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇവരുടെ ഏറ്റവും നല്ല രണ്ട് ഫോർവേഡ് താരങ്ങൾ എന്ന് പറയുന്നത് വിക്ടർ ബോണിഫേസും അതുപോലെ തന്നെ ഷിക്കു ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അവർ രണ്ടുപേരാണെങ്കിലും ഈ വർഷം യൂറോപ്പ ലീഗിൽ 5 ഗോളുകൾ വെച്ച് നേടിയിട്ടുള്ള താരങ്ങളാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ബിഗ് മത്സരത്തിലേക്ക് വന്നപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്നത് തിരിച്ചടിയായി എന്നുള്ള തരത്തിലും പറയുന്നുണ്ട്. പക്ഷെ അത്ര വലിയൊരു കുറ്റമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം അത്രയും മനോഹരമായിട്ടുള്ളൊരു സീസണാണ് അവരുടെ ജസ്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഒരു DFB പോക്കൽ കൂടി അവരുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പറയേണ്ട ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരുമല്ല, ഹാട്രിക് ഹീറോ അഡിമോല ലുക്മാനാണ്. അപ്പോൾ ഇന്നലെ ലുക്മാൻ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഈ ഏത് ലുക്മാനാണെന്ന് വിചാരിച്ചിട്ട് ഗൂഗിളിലൊക്കെ നോക്കിയപ്പോഴാണ് ഇത് നേരത്തെ പ്രീമിയർ ലീഗിലൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ലുക്മാനാണ്. ഫുൾഹാമിലും അതുപോലെ തന്നെ എവർട്ടണിലൊക്കെ കളിച്ചിട്ടുണ്ട്.
അവിടെ സക്സസ് ആവാതിരുന്നിട്ടാണ് അറ്റ്ലാന്റയിലേക്ക് പോയത്. അവിടെ ചെന്നതിന് ശേഷം ഗോളുകളും അസിസ്റ്റുകളൊക്കെ നേടിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും അവരുടെ ചരിത്രത്തിലൊരു ഭാഗമാവാൻ സാധിച്ചു. ഇപ്പോൾ അവർക്ക് ആദ്യമായിട്ട് ഒരു യൂറോപ്യൻ ട്രോഫി നേടിക്കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, പാർട്ട് ഓഫ് ഹിസ്റ്ററി ബുക്സ് എന്ന് തന്നെ പറയാം. കാരണം യൂറോപ്യൻ കോമ്പറ്റീഷനിൽ ലെജൻസിൻ്റെ ഒപ്പമാണ്, ഫൈനലിൽ ഹാട്രിക് അടിച്ച ലെജൻസിൻ്റെ ഒപ്പമാണ് അദ്ദേഹത്തിൻ്റെ പേരുള്ളത്. ആൽഫ്രഡോ ഡി സ്റ്റിഫാനോ, അതുപോലെ തന്നെ പുസ്കാസ്, അതുപോലെ തന്നെ പ്രാറ്റി, അതുപോലെ തന്നെ യപ്പ് ഹൈൻകിസ് ഒക്കെയാണ് യൂറോപ്യൻ കോമ്പറ്റീഷനിൽ അല്ലെങ്കിൽ ഫൈനലിലേക്ക് വരുമ്പോൾ ഹാട്രിക് ഒക്കെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കൂട്ടത്തിലേക്ക് ഇനി മുതൽ ലുക്മാനും ഉണ്ടാവും. അപ്പോൾ ലുക്മാൻ്റെ കാര്യമാണെങ്കിലും രണ്ട് ഫൈനലുകളൊക്കെ തോറ്റതിന് ശേഷമാണ് ഈ മത്സരത്തിലേക്ക് വന്ന. ആഫ്രിക്കൻ കപ്പിൽ നൈജീരിയയോടൊപ്പം തോറ്റതിന് ശേഷം, കഴിഞ്ഞ ആഴ്ച കോപ്പ ഇറ്റലിയിൽ തോറ്റതിന് ശേഷമാണ് മൂന്നാമത്തെ ട്രൈയിൽ അദ്ദേഹത്തിനും ഒരു ട്രോഫിയായി. അപ്പം അതുപോലെ മറ്റൊരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കമാക്കയാണ്. കഴിഞ്ഞ വർഷം വെസ്റ്റ് ഹാമിൻ്റെ ഒപ്പം കോൺഫറൻസ് ലീഗ് നേടി, ഈ വർഷത്തേക്ക് വന്നപ്പോൾ യൂറോപ്പ ലീഗ് നേടി എന്നുള്ളതാണ്. 2 കൊല്ലം ബാക്ക് ടു ബാക്ക് ട്രോഫി അടിക്കാനായിട്ട് സ്കമാക്കയ്ക്ക് സാധിച്ചു. ഇപ്പം എന്തായാലും ഗാസ്പെറിനിയുടെ കഴിവാണ് ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ ഇൻറ്റൻസിറ്റി, അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും അവർ ഡ്യുവൽസ് വിൻ ചെയ്ത് അവർ കംപ്ലീറ്റ്ലി ലെവർകൂസനെ ഔട്ട് ക്ലാസ് ചെയ്തെന്ന് തന്നെ പറയാം. സോ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.